ഹേ ഗൈസ്, ഇന്ന് 3 7D ബെഡ്ഷീറ്റാണ് കാണിക്കാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. ഇനി കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത് ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സാധനമാണ് പ്രാവിന്റെ. പിന്നെ ഒരു ടെഡി, പിന്നെ നോർമൽ ഒരു ബെഡ്ഷീറ്റും അതും ഭയങ്കര 3D എഫക്റ്റാണ് തരുന്നത് കേട്ടോ. എല്ലാത്തിനും 600 ആണുള്ളത്. ഇതിന് 600 സംതിങ് ആണ്. ഇതിൽ ആ ഒരു മഴത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, കറക്റ്റ് അങ്ങനെ നിൽക്കും. ബട്ടർഫ്ലൈ ആയാലും ടെഡിയുടെ കണ്ണൊക്കെ ശരിക്കും ഒറിജിനലായിട്ട് നിൽക്കും. ഇതിൽ റോസാപ്പൊക്കെ കാണുന്നില്ലേ, ഭയങ്കര ഒറിജിനാലിറ്റി ആണ് കേട്ടോ. ഞാൻ മേടിച്ചത് കിങ് സൈസ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ബെഡ്ഷീറ്റിന്. ഡബിൾ സൈസും ഇത് അവൈലബിൾ ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഈ ഒരു പ്രാവിന്റെ ആണ്. പ്രാവിന്റെ ചിറകൊക്കെ പക്കയാണ്. നമുക്ക് തൊടുമ്പോൾ ചിറകിന്റെ ഇടയിലൊക്കെ പോണ പോലെയൊക്കെ തോന്നും. ഫ്ലവേഴ്സ് ആയാലും ലീഫായാലും എടുത്ത് വെച്ചിരിക്കുന്ന പോലെ തോന്നും. കുട്ടികളൊക്കെ കാണുമ്പോണ്ടല്ലോ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതും 600 സംതിങ് ആണ് ബെഡ്ഷീറ്റ് വരുന്നത്. സൈസ് രണ്ടിനും അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇതിന്റെ അണ്ടറിൽ നോക്കി ഒരുപാട് വേറെ ബെഡ്ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. മൂന്നാമത്തെ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഞാൻ എന്റെ ബെഡിന് മാത്രം മേടിച്ചിട്ടുള്ളൂ. ഡബിൾ സൈസാണ് ഇതുള്ളത്. എനിക്ക് വേറൊരു സൈസും കൂടെ മേടിക്കണം. പാറുന്റെ കുട്ടി ബെഡിന് ഇതില്ല കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രണ്ടിലപേക്ഷിച്ച് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് 400 ചില്ലാനാണ്. എലാസ്റ്റിക് ആണ് വരുന്നത്. മൂന്നെണ്ണത്തിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മിസ് ചെയ്യേണ്ട, ഇപ്പം തന്നെ പോയി മേടിച്ചോ.